ഇതിൻ്റെ ഒരു അനുബന്ധ ചോദ്യമാണ്, വേറൊന്നുമല്ല. നമ്മൾ ഈ ഭൗതികം ഭൗതികം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഭൗതികമായ ഇതര ബന്ധങ്ങളാണ്, മനുഷ്യബന്ധങ്ങളും സർവ്വചരാചരങ്ങളോടുള്ള ബന്ധങ്ങളൊക്കെയാണ്. മനുഷ്യബന്ധം എന്ന് പറയുമ്പോൾ ചില ഉടമസ്ഥതകളുടെ എക്സ്ചേഞ്ചുകൾ അതിനകത്ത് നടക്കുന്നുണ്ട്. എൻ്റെ പ്ലോട്ട് നിൻ്റെ പ്ലോട്ട്, എൻ്റെ മുറി നിൻ്റെ മുറി എന്നൊക്കെയുള്ള ഒരു ഉടമസ്ഥതയുടെ വ്യത്യസ്തതയെ നമുക്കതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ നമുക്കറിയാം ഞാൻ എന്ത് ഹോൾഡ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ബന്ധമേ നമ്മൾ അപരനുമായിട്ടുള്ളൂ. അതാണ് നമ്മൾ മാർക്കറ്റിൽ കാണുക. നമ്മൾ ഒരു സാമ്പത്തിക സാഹചര്യത്തിലൊക്കെ നമ്മൾ എപ്പോഴും വന്ന് അവിടെ വന്ന് മുട്ടുന്നത് കാണാൻ പറ്റും. എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ നീ എത്ര എടുക്കുന്നു, ഞാൻ എത്ര എടുക്കുന്നു എന്നൊക്കെ ഉള്ളത്. യഥാർത്ഥത്തിൽ അതാണ് ബന്ധം, ഭൗതികം എന്ത് എന്നുള്ളതിൻ്റെ ഒരു ഒരു യഥാർത്ഥ ക്വസ്റ്റ്യൻ റൈസ് ചെയ്യുന്നത്, ഒരു യഥാർത്ഥ വെല്ലുവിളി റൈസ് ചെയ്യുന്നത് എന്തായാലും ബന്ധത്തിലാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ചോദ്യം ഇതാണ്, ബന്ധത്തിൽ ആത്മീയതയുടെ പ്രവർത്തനം എങ്ങനെയായിരിക്കാം?
വളരെ അടിസ്ഥാനപരമായൊരു ചോദ്യമാണ്. പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനം തന്നെ ബന്ധമാണ്. ഈ ബന്ധത്തെ തിരസ്കരിക്കുക അല്ലെങ്കിൽ ബന്ധത്തെ കുറച്ച് കാണുക എന്നുള്ളതാണ് സത്യത്തിലേക്കുള്ള വഴി എന്ന് പല പണ്ഡിതന്മാരും തെറ്റിദ്ധരിച്ചു വച്ചിട്ടുണ്ടെങ്കിലും ജീവിതത്തിലെ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാന ഘടകം തന്നെ ബന്ധമാണ്. ഈ പ്രപഞ്ചത്തിലെ ഗോളങ്ങളെല്ലാം ഈ ഗാലക്സികളും കോൺസ്റ്റലേഷനുകളും ഒക്കെ ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അവരുടെ പരസ്പരമുള്ള ഒരു ആകർഷണവും അതേപോലെ തന്നെ തുല്യമായിരിക്കുന്നൊരു വികർഷണവും നിലനിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ പ്രപഞ്ചം ഇങ്ങനെ തുടരുന്നത്. അതാണ് നമ്മുടെ ബന്ധത്തിൻ്റെ അടിസ്ഥാനപരമായിരിക്കുന്ന ഒരു നയരേഖ എന്ന് എനിക്ക് തോന്നുന്നു. ഞാനതിനെ പ്രേമമെന്ന് വിളിക്കുന്നു, അതിനെയാണ് പ്രേമമെന്ന് വിളിക്കുന്നത്. അല്ലാതെ ഒരു അഫിനിറ്റി ഉണ്ടാക്കി വിധേയത്വത്തിലേക്ക് കൊണ്ടുപോകുന്നതിനെയല്ല. ഒരേ സമയം ആകർഷണവും അതേസമയം വികർഷണവും ഉണ്ടാകുന്ന ഒരവസ്ഥ, അതാണ് അടിസ്ഥാനപരമായ. അതുകൊണ്ടാണ് ക്രിസ്തു പ്രേമമാണ് ദൈവം എന്ന് പറഞ്ഞതിന് കാര്യം. അടിസ്ഥാനപരമായി പ്രകൃതി, ക്ഷമിക്കണം, പ്രപഞ്ചം നിലനിൽക്കുന്നത് തന്നെ ഈ പരസ്പര ആകർഷണ വികർഷണങ്ങളുടെ സന്തുലിതാവസ്ഥ കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ബന്ധമെന്ന് പറയുന്നത് ഈ രീതിയിൽ വിധേയത്വങ്ങളില്ലാതെ അതീശത്വങ്ങളില്ലാതെ കൊണ്ടുപോകാൻ സാധിക്കുക എന്ന് പറയുന്നത് വളരെ പവിത്രമായിരിക്കുന്ന ബന്ധങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. തീർച്ചയായിട്ടും അത് ആത്മീയമായിരിക്കുന്ന ആത്മീയതയുടെ ലക്ഷണമാണ് എന്ന് വിളിക്കാം. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് വിധേയത്വത്തെക്കുറിച്ചുള്ള നമ്മുടെ പരാമർശ നമ്മുടെ പരാതി, നമുക്കുള്ളൊരു പരിഭവം നമുക്കുണ്ടാകുന്നിടത്ത് നമ്മളൊരിക്കലും പ്രേമത്തിൻ്റെ പാത്രത്തിലല്ല, മറിച്ച് നമ്മളിൽ ഒളിഞ്ഞു കിടക്കുന്ന അതീശത്വത്തിൻ്റേതായ ഒരു വാസനയാണ് ആ വിധേയത്വത്തെ നമ്മൾ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ വ്യക്തിപരമായ. സാറ് ചിലപ്പോൾ അതിനോട് യോജിക്കാൻ സാധ്യതയൊന്നുമില്ല, എന്നാലും ഞാൻ പറയുകയാണ്, ആ വിധേയത്വത്തിനെ നമുക്ക് വിധേയത്തിനെതിരെ നമുക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് നമ്മളിൽ ഒളിഞ്ഞു കിടക്കുന്ന, ഇപ്പം there are no social superiors എന്ന് അമേരിക്കയെക്കുറിച്ച് പറയാറുണ്ട്. ആരും മുകളിലോട്ട് സുപ്പീരിയറായിട്ട് സമ്മതിച്ചു കൊടുക്കൂല, എല്ലാം കീഴിലാണെന്നാണ് വിചാരിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ എപ്പോഴും നമുക്ക് അതീശത്വം ഉണ്ടാകണം, എന്നാൽ വിധേയത്വം ഉണ്ടാവാൻ പാടുമില്ല എന്ന് വിചാരിക്കുന്നൊരവസ്ഥയല്ല പ്രേമം. അപ്പോൾ ഈ വിധേയത്വം ഇല്ലാതിരിക്കുന്നതിനെ നമ്മൾ അണ്ടർലൈൻ ചെയ്തിട്ട് അതിനെ അടിവരയിട്ട് നമ്മൾ സ്വീകരിച്ച് പ്രേമത്തിൻ്റെ ഒരു ഉദാഹരണമായിട്ട് നമ്മൾ എടുക്കാൻ പാടില്ല എന്നാണ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. അത് ഒരു വശത്തൂടെ ഉണ്ട്, സത്യം തന്നെയാണ്, തീർച്ചയായിട്ടും അതില്ലാതിരിക്കുന്നൊരവസ്ഥയാണ്. പക്ഷേ പ്രേമം കൊണ്ടും കൊടുത്തും ഇരിക്കുന്നൊരവസ്ഥയിലാണ് സംഭവിക്കുന്നത്. അതായത് സാർ ഉദ്ദേശിച്ച ബന്ധം, ബന്ധം എന്ന് പറയുന്ന പ്രേമം തന്നെയാണ്, വേറൊന്നുമില്ല. പരസ്പരാകർഷണവും വികർഷണവും ഒരുമിച്ച് സംഭവിക്കുന്നൊരവസ്ഥയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് പിന്നെ വിധേയത്വം ഇല്ല, അതീശത്വവുമില്ല. എന്നാൽ അതീശത്വം ഉണ്ടോ? ഉണ്ട്. വിധേയത്വം ഉണ്ടോ? ഉണ്ട്. രണ്ടുമുണ്ട്. രണ്ടും കൂടി കൊണ്ടുപോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ അത്തരത്തിലൊരു ബന്ധം നിലനിർത്താൻ സാധിക്കുക എന്ന് പറയുന്നത്, മനോഹരമായിട്ട് സാധിക്കുക എന്നുള്ളതാണ് നമ്മുടെ പരിശ്രമം. ബുദ്ധന്മാരാണ് വാസ്തവത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ അത്തരത്തിലൊരു പരിശ്രമത്തിൽ ഏർപ്പെടുന്നത്. അവർ ഓരോ ജീവജാലവുമായിട്ട്, ജീവജാലം എന്നുള്ളത് തന്നെ വേണ്ട, ജീവനില്ലാത്ത വസ്തുക്കളുമായിട്ട് പോലും ഒരു ഒരു ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട് അവർ. ആ ബന്ധം പോലും ഒരു ബഹുമാനത്തോടു കൂടിയുള്ള ഇടപെടലായിട്ടാണ് അവർ കാണുന്നത്. ഒരു ബഹുമാനത്തോടു കൂടിയുള്ള ഇടപെടൽ. ജയകൃഷ്ണ ജിദ്ദു കൃഷ്ണമൂർത്തി ഒരിക്കൽ ഞാൻ ഒരിക്കൽ വായിക്കുകയുണ്ടായി, ഊട്ടിയിലെ ആണെന്നാണ് എൻ്റെ ഓർമ്മ, ഒരു നന്ദികേശ്വരൻ്റെ പ്രതിമ അവിടെ വച്ചിരിക്കുന്നിടത്ത് അതേ അത് ആ പ്രതിമയുടെ തലയിൽ വച്ചിരിക്കുന്നൊരു പൂ താഴെ വീണ് കിടക്കുന്നു. അപ്പം അദ്ദേഹം പോയി അതെടുത്ത് അവിടെ തിരിച്ചു വച്ച് അതിനെ അലങ്കരിക്കുന്നു. അപ്പോൾ അത് കൗതുകത്തോട് നോക്കി നിന്ന പ്രശസ്തയായ ഒരു സാഹിത്യകാരിയോട്, ഒരു ബുദ്ധിജീവിയോട് അവരോട് അദ്ദേഹം പറയുന്നുണ്ട്, നമ്മളിത് വയ്ക്കാൻ പോവുക, വയ്ക്കുന്നുണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യുക, അല്ലാതെ വച്ചിട്ട് പിന്നെ അതിനെ അലക്ഷ്യമായിട്ട് കളയാതിരിക്കുക. അതിനെ വയ്ക്കുന്നെങ്കിൽ അത് നിത്യമായിട്ട് ഭംഗിയായിട്ടിരിക്കത്തക്കവണ്ണം സൂക്ഷിക്കുക, ഇല്ലെങ്കിൽ അതിനെ വേഷം കെട്ടിക്കേണ്ട കാര്യമില്ല എന്ന് അദ്ദേഹം സൂചിപ്പിക്കുമ്പോൾ ആ നിസ്സാരമായിരിക്കുന്ന ഒരു കല്ലിന് പോലും അദ്ദേഹം കൊടുത്തിരിക്കുന്ന ആ ബന്ധം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കും. ബന്ധം അവിടെയുണ്ട്, കല്ലായിട്ടല്ല അവിടെ കാണുന്നത്, ബന്ധമായിട്ടാണ് കാണുന്നത്. ഒരിക്കലും അവർ കാറിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ശ്രീമതിയും, ഇത് വളരെ ഒരു എൻ്റെ ഓർമ്മയിൽ ശ്രീ രാജീവ് ഗാന്ധിയുടെ സമയത്ത് അദ്ദേഹം അവരൊരു സാംസ്കാരിക ഉപദേഷ്ടാവായിരുന്നു ഭാരത സർക്കാരിൻ്റെ എന്നാണ് എൻ്റെ ഓർമ്മ, പ്രധാനമന്ത്രിയുടെ. അവരും മറ്റൊരു സ്ത്രീയും കൂടെ കാറിലിരുന്ന് വാഗ്വാദത്തിൽ വളരെ വലിയൊരു ആധ്യാത്മിക ചർച്ചയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണാജി, അതായത് ജിദ്ദു കൃഷ്ണമൂർത്തി വണ്ടിയിൽ സഞ്ചരിക്കുന്നുണ്ട്. വണ്ടി വളരെ സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ അദ്ദേഹം ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ചർച്ച വളരെ നന്നായിരിക്കുന്നു, പക്ഷേ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ വാഹനം ഒരു പട്ടിയെ ഇടിച്ചു കൊന്നു, ആരെങ്കിലും അറിഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ആ നായയോട് കാണിക്കുന്നത്, ഞാൻ രണ്ട് സ്റ്റേജുകളായിട്ടാണ് പറയുന്നത്. ഒരു പ്രതിമയിൽ നിന്ന് അദ്ദേഹം നായയിലേക്ക് വരുമ്പോഴും അദ്ദേഹത്തിന് വ്യത്യാസമൊന്നും വരുന്നില്ല. അപ്പോൾ ഈ ആഭിമുഖ്യം സാറ് ബന്ധം എന്ന് സൂചിപ്പിച്ചപ്പോൾ, ബന്ധം എന്ന് ചോദിച്ചപ്പോൾ ആ ബന്ധം വ്യക്തികളോട് മാത്രമല്ല, സാർ ആദ്യം പറഞ്ഞ മനുഷ്യരോട്, ഭൗതികമായിരിക്കുന്ന എന്ത് വസ്തുക്കളോടുമുള്ള ബന്ധമായിട്ടത് പരിണമിക്കുന്നു കാലക്രമത്തിൽ. പക്ഷേ അതിൻ്റെ തുടക്കം മനുഷ്യബന്ധങ്ങളിൽ തന്നെയാണ്. അപ്പോൾ ആ മനുഷ്യബന്ധങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഉത്തമമായിരിക്കുന്ന ഒരു ധർമ്മം എന്നുള്ളത് സംശയമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ പൂർണ്ണതയെക്കുറിച്ച് മനസ്സിലാക്കണം. ഒരു വ്യക്തി എങ്ങനെയാണ് ഒരുവനോട് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് പറയുന്നതിൻ്റെ സത്യാവസ്ഥയിലേക്ക് കൂടെ ഇറങ്ങിച്ചെല്ലാൻ വേണ്ടി ശ്രമിക്കേണ്ടി വരും. അത് വലിയ പാടാണ്. തീർച്ചയായിട്ടും നിത്യമായിരിക്കുന്ന ബന്ധങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവുണ്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് ആ ബന്ധങ്ങൾ തിരിച്ചറിയാനൊക്കെ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അതൊന്നും നടക്കില്ല. പക്ഷേ ഒരു ബുദ്ധനെ സംബന്ധിച്ചിടത്തോളം ബുദ്ധൻ്റെ ബന്ധം എന്ന് പറയുന്നത് നിത്യതയുടെ ഭാഗമായിട്ടുള്ളതൊരു ഒരു ഘട്ടം മാത്രമാണ്. ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം ഒരു പ്രത്യേക കാലഘട്ടത്തിൽ തുടങ്ങുകയും അത് പ്രത്യേക കാലഘട്ടത്തിൽ നിലനിൽക്കുകയും ചെയ്യുന്നു, ഇല്ലാതാവുകയും ചെയ്യുന്നു. പക്ഷെ അത് തീരുന്നില്ല, വീണ്ടും വരുന്നു.
അതിനവിടെ വിരാമം, പൂർണ്ണമായ വിരാമമൊന്നും സംഭവിക്കുന്നില്ല. പക്ഷെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ അടുക്കുന്നു, ഒരാൾ പോകുന്നു, ഒരാൾ ഇഷ്ട ഇച്ഛ ഇച്ഛപ്പെടുന്ന ഇച്ഛിക്കപ്പെടുന്ന വ്യക്തി അല്ലാതാകുന്നു എന്നൊക്കെ തോന്നുന്നതാണ്. അവരുടേതായ റോളുകൾ തീരി തീർന്ന മുറയ്ക്ക് യവനികയ്ക്കുള്ളിലേക്ക് അവർക്ക് മടങ്ങി വരുന്നു എന്നുള്ളതല്ലാതെ ബുദ്ധൻ ആ ബന്ധങ്ങളിലൊന്നും തന്നെ ഒരു വിരാമവും ഇടുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ അതിനെക്കുറിച്ച് ദുഃഖിതനല്ല. അഥവാ ദുഃഖിക്കേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബുദ്ധൻ ആ ദുഃഖത്തിൽ കൂടെ പോവുകയും ചെയ്യും. ആ വ്യക്തിയോട് കാണിക്കുന്ന ബഹുമാനമായിട്ട് അതിനെ കാണാനൊക്കും. ആ വ്യക്തിയോട് കാണിക്കുന്ന ആദരവ് കൊണ്ടാണ്. ഒരു കുടിച്ച് സ്ഥിരമായി ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കപ്പിന് വരുന്ന ഒരു ഒരു വീഴ്ച, അതിൻ്റെ ആ കാതിളകിപ്പോകുന്ന, കുടിക്കാൻ കൈ പിടിക്കുന്ന ഭാഗം ഇളകിപ്പോകുന്നത് പോലും ഒരുപക്ഷെ ഒരു ബുദ്ധനെ ദുഃഖിപ്പിച്ചേക്കാം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതുമായിട്ടൊരു ബന്ധമുണ്ട്. നമ്മൾ ചിലപ്പം നിസ്സാരമായിട്ടത് കളഞ്ഞ് മറ്റൊരു കപ്പിനെ റീപ്ലേസ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ അദ്ദേഹം ആ ബന്ധം കീപ്പ് ചെയ്യുകയും ആ ദുഃഖത്തിലൂടെ ഒരുപക്ഷെ ദിവസങ്ങളോളം ചായ കുടിക്കാതിരിക്കുകയും ചെയ്തു കളയും. ഇതെല്ലാ ബുദ്ധന്മാരും ഇങ്ങനെ അനുവർത്തിക്കണം എന്നല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. പക്ഷെ അങ്ങനെ സംഭവിക്കാം. കാരണം ആ കപ്പിനോട് പോലും ആദരവുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തി ഉറുമ്പി ഒരു ഉറുമ്പിന് പോലും പീഡയിപ്പിക്കരുതെന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞതിൻ്റെ പശ്ചാത്തലം ഇതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഒരിക്കലും ഒരു ബന്ധത്തിനും വില കൊടുക്കാതിരിക്കുന്നില്ല. ബന്ധങ്ങൾക്ക് പൂർണ്ണമായ വിലയാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അത് ബന്ധത്തെ നിഷേധിച്ചുകൊണ്ടല്ല. പക്ഷെ പൊതുവെ വേദാന്തികളോ ആധ്യാത്മികവാദികളോ ഒക്കെ ബന്ധം എന്ന് പറയുന്നത് ബന്ധനമാണ് എന്നുള്ളൊരു പൊതുവേ ഉള്ളൊരു കാഴ്ചപ്പാടിലാണ് വന്നത്. ഈ ബന്ധനത്തിൽ നിന്ന് ആരാ നരാഖ്യമങ്ങേ നർത്തക ഗണപതിയിൽ ഞാനും ഒരു അല്പാംഗം എന്നുള്ളൂർ പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ടാണ്. നിൻ്റെ ഈ നർത്തന സംഘത്തിനകത്ത് ഞാനും ഒരു അംഗമാണ്. ഞാൻ മാത്രമായിട്ട് നർത്തനം നടക്കുമോ? ഇല്ല. ഈ കൂട്ടുകെട്ട് മുഴുവനുണ്ടെങ്കിലേ നടക്കുള്ളൂ. ഈ കൂട്ടുകെട്ട് എങ്ങനെ ഇരിക്കുന്നു? പ്രപഞ്ചം നിർമ്മിക്കുന്നതിൽ പോലും പുരുഷനും പ്രകൃതിയും തമ്മിൽ ചേർന്നിരിക്കുകയാണ്, പരസ്പര സഹായത്തോടുകൂടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ ബന്ധമില്ലാതെ ഒന്നും നടക്കില്ല എന്ന് ഉള്ളൂർ പാടി വെച്ച് പറഞ്ഞു വെച്ചിരിക്കുന്നതിൻ്റെ കാര്യം അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ബന്ധത്തിന് നിത്യമായിരിക്കുന്ന കാര്യങ്ങളുണ്ട്. പക്ഷേ ബന്ധത്തിന് ബന്ധത്തിൻ്റേതായ നമ്മുടെ കാഴ്ചപ്പാടുകളിൽ കൂടി അവയെ കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവയ്ക്ക് പൂർണ്ണമായിരിക്കുന്ന അർത്ഥം ലഭിക്കണമെന്നില്ല. ഒരു ചിത്രത്തിൻ്റെ ഇൻ്റർവെല്ല് ഇടവേള വരുമ്പോൾ പിന്നെ സംഭവിക്കുന്നത് മാത്രം വെച്ചുകൊണ്ട് ചിത്രത്തെ വിലയിരുത്താൻ പറ്റില്ല. കഥയെ കഥയുടെ കാര്യമാണ്, കഥയെ വിലയിരുത്താൻ പറ്റില്ല. ചിത്രം ചിലപ്പോൾ പരാജയമാണെന്ന് അപ്പം തന്നെ ബോധ്യപ്പെടുകയും ചിലപ്പോൾ ഇറങ്ങിപ്പോവുകയും ചെയ്യും, അത് വേറെ കാര്യം. കഥയെ നമുക്ക് വിലയിരുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ബന്ധങ്ങളുടെ പരിണാമങ്ങളെക്കുറിച്ച് നമുക്ക് പുറത്ത് നിന്നുകൊണ്ട് അതിനെ പരാമർശിക്കുകയോ വിമർശിക്കുകയോ ചെയ്യാൻ സാധ്യമല്ല എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അത് അവർക്ക് ഒരു ബുദ്ധന് മാത്രം ബോധ്യപ്പെടുന്നൊരു കാര്യമായിരിക്കും ഒരുപക്ഷെ. അത് കഴിയുമ്പോഴത്തേക്കും അതിൻ്റേതായ ഒരു പരിണാമപുക്തിയിലേക്ക് ആ ബന്ധം പോകാം. അപ്പം അടിസ്ഥാനപരമായിട്ട് വ്യക്തിക്ക് ബന്ധം വളരെ പ്രധാനമാണ്. ബന്ധങ്ങൾ പരിപൂർണതയിലേക്ക് കൊണ്ടുപോവുക, അതിൽ നിന്ന് പഠിക്കാനുള്ളത് നമുക്ക് തീർച്ചയായിട്ടും പഠിക്കുക. അതൊരു പേപ്പറാണ്, നമ്മൾ എഴുതിയെടുക്കേണ്ട ഒരു പേപ്പറാണ്. ഒരു ബന്ധം നമ്മുടെ മുമ്പിൽ വന്ന് ചാടുമ്പോൾ അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കണ്ണും മൂക്കും കാതുമൊക്കെ തുറന്നു വെച്ച് പരമാവധി അവയിൽ നിന്ന് പഠിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം എന്നാണ് എനിക്ക് വ്യക്തിപരമായിട്ട് പറയാനുള്ളത്.